എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾക്ക് ആദ്യം മനസ്സിൽ സ്വാധീനിക്കുന്ന, മനസ്സിൽ തങ്ങുന്ന ഒരു നാണയം തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. മനസ്സിലിപ്പോൾ കരുതിയിരിക്കുന്ന ആഗ്രഹം സാധിക്കുമോ എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ നാണയമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം നോക്കുന്നത്. ഹൃദയത്തിൽ അധികമൊന്നും ആഗ്രഹങ്ങൾ കാത്തു സൂക്ഷിക്കാത്ത വ്യക്തിത്വമാണ് നിങ്ങൾ. മറ്റെന്തും നേടണം, ഒന്നാം സ്ഥാനത്തെത്തണം, എല്ലാം വെട്ടിപ്പിടിക്കണം, അങ്ങനെയുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഒരിക്കലുമില്ല. എല്ലാം ശുഭമായി അവസാനിക്കണമെന്നും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി നല്ല സ്നേഹത്തോടെ പോകണമെന്നുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കൊപ്പമുള്ളവരുടെ ക്ഷേമം, അവരുടെ നന്മ, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ജീവിത യാഥാർത്ഥ്യം. അതിനുവേണ്ടിയാണ് നിങ്ങൾ പലപ്പോഴും കഷ്ടപ്പെടുന്നതും ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നതും. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. ഒരിടത്തും ചെന്ന് ഒന്നാമനാകണമെന്നോ ഒരിടത്തും ചെന്ന് എല്ലാത്തിൻ്റെയും നിയന്ത്രണം ഏറ്റെടുക്കണമെന്നോ ജീവിതത്തിൽ ഏറ്റവും മൂല്യമായത് തട്ടിയെടുക്കണമെന്നോ അതും അന്യായമായ രീതിയിൽ അതിൻ്റെ ഉള്ള ആഗ്രഹങ്ങളൊന്നും നിങ്ങൾക്കില്ല. എല്ലാം മറ്റുള്ളവർക്ക് സംഭാവന ചെയ്തും മറ്റുള്ളവർക്ക് നൽകിയും പോകുവാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങൾ മൂല്യം കൽപ്പിക്കുന്നത് സ്നേഹബന്ധങ്ങളെയും നന്മയെയും ധാർമ്മികതയെയൊക്കെയാണ്. അല്ലാതെ ജീവിതത്തിൽ കേവല നേട്ടത്തിന് വേണ്ടി മത്സരിക്കുന്ന, കേവല നേട്ടം നേടാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സ്വഭാവ സവിശേഷതയല്ല. ഒന്നുമില്ലായ്മയിൽ പോലും സംതൃപ്തമായി ജീവിക്കും. ഈശ്വരനും ആത്മീയ ചിന്തയിലും കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാവും. ഒന്നും ആഗ്രഹിക്കാത്ത നിങ്ങൾക്ക് ഈശ്വരൻ ഏറ്റവും മികച്ചത് നൽകും. ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് എന്നും ഈശ്വരൻ സംരക്ഷിക്കും. ഈശ്വരൻ എപ്പോഴും നിങ്ങളെ എല്ലാത്തരം പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിക്കും. ജീവിതം ഒരു നേർരേഖ പോലെ കടന്നു പോകും. താഴുവാനോ ഉയരുവാനോ കഴിഞ്ഞില്ലെങ്കിലും ഒരു ഘട്ടത്തിൽ എന്നും സംരക്ഷിതയായി സംരക്ഷിതനായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഈശ്വരൻ നൽകുന്ന ഏറ്റവും നല്ല ഒരനുഗ്രഹം അതാണ്. അലയൊലികളില്ലാതെ ഒഴുകുന്ന പുഴ പോലെ നിങ്ങളുടെ മനസ്സ് പോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. ആഗ്രഹങ്ങൾ തന്നെ വലുതായിട്ടൊന്നുമില്ല. എവിടെയും ഒന്നാമൻ ആഗ്ര ഒന്നാമനാകാൻ ആഗ്രഹിക്കാത്ത നിങ്ങളെ ഈശ്വരൻ പലയിടത്തും ഒന്നാമനാക്കും ഒന്നാമനാക്കും എന്നുള്ളതിലൊരു സംശയവുമില്ല. അത് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഒരു കാര്യമാണ്. ഒരിടത്തും ശ്രദ്ധിക്കപ്പെടണമെന്ന് സ്വയം ആഗ്രഹിക്കാത്ത നിങ്ങളെ പല ഘട്ടത്തിലും ഈശ്വരൻ കൊണ്ടുവന്ന് ഒന്നാമതാക്കും. സമൃദ്ധിയും നല്ല തുടക്കവും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഈശ്വരൻ സാധിച്ചു തരും, നിങ്ങൾ ശ്രമിച്ചില്ലെങ്കിലും. അറിവ് കൊണ്ട് ഏറ്റവും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. രണ്ടാമത്തെ നാണയം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോവുകയാണ്. അറിവ് കൊണ്ട് ലോകം കീഴടക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. ബുദ്ധി കൊണ്ട് നിങ്ങൾ ഈ ലോകത്തിൻ്റെ പല നേട്ടങ്ങളും ഉണ്ടാക്കും. വിദ്യ, അധികാരം, അതിലൂടെ ധനം, ഉപായങ്ങൾ, ആശയങ്ങൾ, പരീക്ഷണങ്ങൾ, ശാസ്ത്രങ്ങൾ, അതിലൂടെ നേട്ടമുണ്ടാക്കും. നിങ്ങളുടെ വിജയം നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ടായിരിക്കും. ഇനി വിദ്യാഭ്യാസമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ജന്മസിദ്ധമായുള്ള ഉപായങ്ങളുടെയും ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ സംരംഭങ്ങൾ തുടങ്ങുകയോ അല്ലെങ്കിൽ അധികാര കേന്ദ്രങ്ങളിൽ വിദ്യ കൊണ്ടെത്തുകയോ, അങ്ങനെ ബുദ്ധി ഉപയോഗിച്ചും മനസ്സിൻ്റെ സാന്നിധ്യം ഉപയോഗിച്ചും ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിലും ഏറ്റവും ഉന്നതമായ നേട്ടങ്ങൾ നിങ്ങൾ കൈവരിക്കും. ഹൃദയത്തിൽ ആഗ്രഹങ്ങൾ സെറ്റ് ചെയ്ത് ആഗ്രഹങ്ങൾ അതുപോലെ തന്നെ സാധിച്ചെടുക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ കഠിനാധ്വാനമാണ് ഏറ്റവും ഉദാഹരണമായിട്ട് പറയേണ്ടത്, അല്ലെങ്കിൽ എടുത്തു പറയേണ്ടത്. കഠിനാധ്വാനം ചെയ്യുവാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ് നിങ്ങൾക്ക്. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. ഏറ്റവും കൃത്യമായി ഭരണനിർവഹണം നടത്താനും ഏറ്റവും കൃത്യമായി ജനങ്ങളെ സേവിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. രാഷ്ട്രീയം, അധികാര കേന്ദ്രങ്ങൾ, സ്ഥാപനങ്ങളിലെ മേലധികാരി ഉൾപ്പെടെയുള്ള പല സ്ഥാനങ്ങളിലും നിങ്ങളെത്തും. നിങ്ങൾ ഒരിക്കലും ഒന്നാമതെത്താൻ വേണ്ടി വെപ്രാളം പിടിച്ച് പോകേണ്ട കാര്യമില്ല. കാലാന്തരത്തിൽ അല്ലെങ്കിൽ ഗ്രാജ്വലി കാലേന നിങ്ങൾക്ക് ആ അധികാരത്തിലേക്ക് എത്താൻ കഴിയും. മറ്റുള്ളവർ എതിർത്ത് തോൽപ്പിക്കാൻ നിങ്ങളെ ശ്രമിക്കും. പക്ഷേ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ ഇരട്ടിയോ മൂന്നിരട്ടിയോ എണ്ണത്തിലുള്ള ആളുകൾ നിങ്ങളെ പിന്താങ്ങാനുണ്ടാവും. അങ്ങനെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. അധികാരങ്ങളും വലിയ സ്ഥാനങ്ങളും കൃത്യമായി നിർവഹിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ പല പല പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ നിങ്ങൾക്കിരിക്കാൻ കഴിയും. സ്വപ്നതുല്യമായ നേട്ടങ്ങൾ വിദ്യ കൊണ്ടും അറിവ് കൊണ്ടും ബുദ്ധി കൊണ്ടും നേടാൻ സാധിക്കും. ഏറ്റവും മികച്ച മൂല്യമുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങളാണ്. അധികാരം കൈയാളുമ്പോൾ അഹങ്കരിക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം ഈശ്വരൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല സ്ഥാനങ്ങൾ നൽകുമ്പോൾ ഈ ദുഷ്ട ശക്തികൾ നിങ്ങളെ അതിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി നിങ്ങളിൽ ഒരു അഹങ്കാരം സൃഷ്ടിക്കും. കാരണം നിങ്ങളിൽ ഉള്ള ബുദ്ധിയും വൈഭവവും മറ്റുള്ളവർക്കുണ്ടാകണമെന്നില്ല. പക്ഷെ ആളുകളെ മോശമാക്കരുത് ഒരിക്കലും. കാരണം അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള അഹങ്കാരം നിങ്ങളിൽ നിന്നുണ്ടാകാതിരുന്നാൽ മതി. ഈശ്വരൻ പൂർണ്ണമായി സംരക്ഷിക്കുന്നവരാണ് നിങ്ങൾ. ആ അനുഗ്രഹവും ആ നേട്ടവും നിങ്ങൾക്ക് മുതൽക്കൂട്ടാകും. വിദ്യയാണ് നിങ്ങളുടെ ശക്തി. ഒന്നും ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് വിദ്യ കൊണ്ട് പ്രബുദ്ധനാകാൻ സാധിക്കും, അറിവ് നേടാൻ സാധിക്കും, ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങൾ കൈവരിക്കാനും സാധിക്കും. ആഗ്രഹങ്ങൾ യഥാവിധി സഫലീകരിക്കപ്പെടും. മൂന്നാമത്തെ നാണയം തിരഞ്ഞെടുത്തവർ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. പ്രതിരോധമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ ആത്മവിശ്വാസവും ഒന്നുമില്ലായ്മയിൽ നിന്ന് നേട്ടമുണ്ടാക്കാനും ആരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെയോ നിങ്ങളെയോ ആക്രമിക്കാനൊക്കെ വന്നാൽ ശക്തമായി പ്രതിരോധിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രതിരോധം നിങ്ങൾക്ക് സൈനിക അല്ലെങ്കിൽ പ്രിവെൻറ്റീവായിട്ടുള്ള ജോലികൾ, സംരക്ഷിത കവചം സൃഷ്ടിക്കുക, ഇഷ്ടപ്പെടുന്നവരെ സംരക്ഷിക്കുക, രാജ്യത്തെ സേവിക്കുക, രാജ്യത്തെ സംരക്ഷിക്കുക എന്നിത്യാദി കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. എടുത്ത തീരുമാനങ്ങളുടെ കാഠിന്യം കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടും. ഒരു വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾ തയ്യാറല്ല. എല്ലാത്തിനുമുള്ള ആയുധങ്ങളും എല്ലാത്തിനുള്ള ഉപായങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളെല്ലാത്തിൻ്റെയും ഒരു ഒറ്റമൂലിയായിട്ട് മാറും. ആ ആളുകൾ സഹായത്തിനായിട്ട് പല ഘട്ടങ്ങളിൽ എല്ലാ വാതിലുകളും അടഞ്ഞു കഴിയുമ്പോൾ നിങ്ങളെ തേടി വരും. അങ്ങനെ വരാൻ കാരണം നിങ്ങളിലുള്ള വിശ്വാസമാണ്. ആശ്രിത വത്സലനാണ് നിങ്ങൾ. ആരെങ്കിലും നിങ്ങളോട് സഹായം ചോദിച്ചാൽ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടാലും അവർക്ക് വേണ്ടി ആദർശശുദ്ധിയോടെ അവരെ നേരിടും. സംഹാരം ചെയ്യേണ്ടടുത്ത് സംഹാരം ചെയ്ത്, ക്ഷമിക്കേണ്ടടുത്ത് ക്ഷമിച്ച്, സ്നേഹം കൊടുക്കേണ്ടടുത്ത് സ്നേഹം കൊടുത്ത്, അങ്ങനെ എല്ലാത്തിനും പോന്ന എല്ലാത്തിനും ശക്തിയുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറും. നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്നത് സാമൂഹിക സേവനവും മറ്റുള്ളവരെ സഹായിക്കാനാണ്. കുറഞ്ഞ സംസാരവും കൂടുതൽ നല്ല സൽക്കർമ്മങ്ങളും നിങ്ങൾ നടത്തും. എല്ലാത്തിനും എല്ലാം നേടുവാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടെന്നാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയേക്കുന്ന ശക്തി മറ്റാർക്കും ഈശ്വരൻ നൽകിയിട്ടില്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോയി വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൻ്റെ ഒരു ശക്തി നിങ്ങൾക്ക് മാത്രമേ ഈശ്വരൻ നൽകിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മനസ്സ് ദൃഢമായിരിക്കും, കർമ്മങ്ങൾ കൃത്യമാവും, ദൗത്യങ്ങൾ കൂടുതൽ ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. പലപ്പോഴും കഷ്ടപ്പാടും വെല്ലുവിളികളും കൂടുതൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എനിക്കെന്താണ് ഇങ്ങനെ എപ്പോഴും ദുരിതം, എല്ലാ പ്രശ്നങ്ങളും എൻ്റെ തലയിലാണല്ലോ, എനിക്ക് ഒന്ന് തല ചായ്ക്കാൻ അല്ലെങ്കിൽ സമാധാനത്തോടെ ഒന്ന് ഈ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ കഴിയുന്നില്ലല്ലോ, ഉത്തരവാദിത്തങ്ങളൊക്കെ എന്തുകൊണ്ട് എൻ്റെ തലയിൽ വന്നിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്നതും ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതും നിങ്ങൾ സ്വപ്നം കണ്ട കാര്യങ്ങൾ വൈകി മാത്രം സംഭവിക്കുന്നതൊക്കെ നിങ്ങളുടെ വിധിയാണ്. പക്ഷേ ഏറ്റവും നല്ല ആത്മസംതൃപ്തിയും സമ്പൂർണമായിട്ട് ആഗ്രഹിച്ചത് നേടുന്നത് നിങ്ങളാണ്.
പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ നേടുന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവർ, നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് നേട്ടമുണ്ടാകാനാണ് നിങ്ങളുടെ ആഗ്രഹം. എപ്പോഴും നന്മയുടെ ഒരു തരിമ്പ് ഏറ്റവും കൂടുതലുള്ളവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ത്യാഗം ചെയ്യുവാനായിട്ട് മനസ്സുള്ളവരാണ്. നിങ്ങളുടെ പ്രണയങ്ങളിൽ പോലും ആ ത്യാഗം നിങ്ങൾ കാണിക്കും. നിങ്ങൾക്ക് ഏറ്റവും മനസ്സിന് സംതൃപ്തി തരുന്നൊരു ജീവിതം ഈശ്വരൻ നൽകും. കാരണം നിങ്ങളെ സഹായിക്കുക എന്നുള്ളത് ഈശ്വരൻ്റെ ബാധ്യതയാണ്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം അത്രത്തോളം മികച്ച വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ സ്വല്പം വൈകും. പക്ഷേ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും സംതൃപ്തമായ രീതിയിൽ അത് യാഥാർത്ഥ്യമാക്കപ്പെടും. അതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഗതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.